നമസ്കാരം. അങ്ങനെ promo എത്തിയിട്ടുണ്ട്. സിജോ തിരിച്ച് കയറുന്നു. അപ്പോൾ സിജോ ഇന്ന് തന്നെ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ഇന്ന് തന്നെ സിജോ ബിഗ് ബോസ് വീട്ടിനകത്തേക്ക് തിരിച്ച് കയറുന്നുണ്ട്. അടിപൊളി ഒരു പാട്ടൊക്കെ ഇട്ടുകൊണ്ട് സിജോയുടെ തിരിച്ചു വരവ് കാണിക്കുകയാണ് പ്രൊമോയിലൂടെ. എല്ലാവരും ഞെട്ടിത്തരിച്ച് ആരാണെന്നറിയാതെ, എനിക്കൊന്നും അവരുടെ ചിരിയൊക്കെ കാണുമ്പോൾ അവർക്ക് മനസ്സിലാകുന്നുണ്ട് സിജോ തന്നെ ആയിരിക്കുമെന്ന് മനസ്സിലാവുന്നു. ചിലപ്പോൾ സിബിനാണോ എന്നും ചിലവർ സംശയിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും വരുന്നത് സിജോയാണ്. സിജോ അങ്ങനെ തിരിച്ചു വരികയാണ്. നമുക്കറിയാലോ, വലിയ ഒരു ഒരു അനീതി നേരിട്ടുകൊണ്ട്, വലിയ അത്രയ്ക്ക് വലിയ ഒരു ഫിസിക്കൽ അറ്റാക്ക് നേരിട്ടുകൊണ്ട് ഏതാണ്ട് പതിനാലാമത്തെ ദിവസത്തിൽ പുറത്തുപോയ സിജോ എത്രയോ ദിവസം, ഏതാണ്ട് പത്തിരുപത് ദിവസത്തിന് ശേഷം, ഇരുപത് ഇരുപത്തഞ്ച് ദിവസത്തിന് ശേഷം എന്ത് ചെയ്യുന്നു? തിരിച്ചു കയറുകയാണ് അല്ലേ? തിരിച്ചു കയറുകയാണ്. ഇനി നമുക്ക് സിജോയും ജിന്റോയുമായിട്ടുള്ള ഫൈറ്റ്, ജിന്റോയുടെ മുഖ്യ എതിരാളിയായിരുന്നു സിജോ. ഇനി എങ്ങനെ സിജോ ഗെയിമിലേക്ക് കളിക്കും, ഏത് എന്തൊക്കെയായിരിക്കും അവന്റെ ഗെയിം സ്ട്രാറ്റജി എന്നൊക്കെ കുറിച്ച് നമുക്ക് കാണാം. എന്തായാലും ഈ ബിഗ് ബോസിന് ഒരു ചെറിയ ഒരു മാറ്റം സംഭവിക്കും. ഇപ്പോൾ നടക്കുന്ന ഒരു ഗെയിമിന് ഒരു ചെറിയൊരു ചേഞ്ച് ഒക്കെ സംഭവിക്കും. സിജോയ്ക്ക് നല്ല രീതിയിൽ കളിക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.